അതെ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് യോയോസ് മതി ആര് മനുഷ്യനെ വന്ന് നിന്റെ കുറച്ച് യോയോ ടീം പുറത്ത് വന്നു നീ ഒന്നു ചെല്ലു ഒന്ന് പിടിക്കൂ പിടിക്കൂട്ടെടുക്കണ്ടെ

അതെ എത്ര നേര ഞങ്ങള് വന്നിട്ട് എന്റെ ബോധ്ചയപ്പെടുത്തി കൊണ്ടോ അച്ഛൻ അവളെ ഈ തന്തപ്പടി ഞാൻ വിളിക്കാം വിളിക്കു എന്താ എന്താണ് മച്ചാന ഒരുമാരി പീസ് പടത്തിന്റെ നായികന്മാരെ പേരുപോലെ പണിതരം ഇതൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ ഇത് കളിക്കളം പടക്കളം ഇത് കളിക്കളം ഇത് കളിക്കളം ഞങ്ങളൊന്നും പരിചയപ്പെടുത്തണ

എല്ലാ കല്യാണ കൂടും പോലെ അച്ചപ്പും കൊയിലപ്പും നന്നാവും ഇത്രയും മൂന്നേ കുറ്റി പൊടിയും സാധനം പറഞ്ഞു മനസ്സിലാ ചേട്ടാ തേങ്ങ പൊളിക്കണം പൊളിക്കണ കാര്യത്തിലും അല്ലേ കുട്ടിക്ക് അറിയില്ലേ ഇവിടെ അവൾക്ക് എങ്ങനെ അറിയാനാണ് കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ കുട്ടിക്ക് അറിയൂ എന്റെ തേങ്ങ പൊളിക്ക ഞാൻ ഈ ഓവർ ടീച്ചിലെ ഫുഡ് ചെയ്തു വോമിറ്റ് ചെയ്യും എന്താ അതെ ഒരു കാര്യം ചെയ്തോ അവിടെയുള്ള ബാക്കിയുള്ള പുട്ടൊക്കെ പൊഞ്ഞെടുത്തിട്ടെ

പുട്ട് ഓ െ സന്തോഷം എന്റെ മോള് ഇവിടെ ഒന്നും ഇല്ല ഇതെന്താ സംഭവം ഇവർ രാത്രി കിടന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു ബോക്കിന്റെ ചേറ്റാ സാധനമാണ് അതുകൊണ്ട് ഇത് മാരാൾക്കത്തിനുള്ള ഗുളികയാണ് മോളിത് ഇവിടെ ചുടുവെള്ളത്തിൽ ചാലിച്ചു കൊടുക്കണോട്ടാ മോളുടെ സേഫ്റ്റിക്കാണ് അല്ലടാ അതേപതി നീ കരുപയോ സമാധാനായല്ലോ എന്തേ അവൾ അപ്പൊ പിന്നെ ഒരു കാര്യം പറയാണ്ട് എന്താടാ ഇതിപ്പോ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലെങ്കി നിന്നോടും നിന്റെ വൈഫിനോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെമ്മാടിത്തരായി പോകും നീ എന്താന്ന് വെച്ചാൽ വന്നിട്ട്

പേരെന്താണ് എഴുതി വെച്ചിട്ടുണ്ടോ നിന്റെ കല്യാണം അറിഞ്ഞിട്ടില്ല നിന്റെ പേരവിടെ എഴുതി വെച്ചിട്ടില്ല പക്ഷേ ആരും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പോയി ഒരു ബേച്ച് ഫുള്ളായിട്ട് ഒരുമിച്ച് താമസിച്ചിട്ട് അവസാനം ഒരു പെണ്ണിന്റെ അടുത്ത് നിന്നുള്ള സുഖം കംപ്ലീറ്റ് അനുഭവിച്ചറിഞ്ഞിട്ട് അവളെ അവൻ അങ്ങനെ ഇന്നത്തെ ദിവസം കല്യാണം കഴിച്ച് സുഖിക്കണ്ട നീ വണ്ടി വിടാ